വർഷങ്ങളായി രാജ്യത്തെ ബുദ്ധിമുട്ടിക്കുന്ന പണപ്പെരുപ്പത്തിനും കറൻസിയുടെ മൂല്യശോഷണത്തിനും പിന്നാലെ കടുംവെട്ട് നടപടിയുമായി എത്തുകയാണ് ഇറാൻ. രാജ്യത്തിന്റെ കറൻസിയായ റിയാലിൽ നിന്ന് നാല് പൂജ്യം ഒഴിവാക്കാനാണ് ടെഹ്റാന്റെ തീരുമാനം. റിയാലിന്റെ പുനർമൂല്യനിർണ്ണയത്തിന് പാർലമെന്റിന്റെ സാമ്പത്തിക കമ്മിറ്റി അംഗീകാരം നൽകി. ഇനി പാർലമെന്റിന്റെ അംഗീകാരവും തുടർന്ന് ഗാർഡിയൻ കൗൺസിലിന്റെ അനുമതിയും ലഭിക്കുന്നതോടെ ഇത് പ്രാബല്യത്തിലാകും. പൂജ്യം വെട്ടി പരുവപ്പെടുത്തിയ പുതിയ കറൻസി റിയാൽ എന്ന് തന്നെ അറിയപ്പെടുമെന്നും ഇതിന്റെ ഒരു യൂണിറ്റ് നിലവിലെ പതിനായിരം റിയാലുകൾക്ക് തുല്യമായിരിക്കുമെന്നും സാമ്പത്തിക കമ്മിറ്റി അധ്യക്ഷൻ ഷംസദീൻ ഹൊസൈനി അറിയിച്ചു. പണപ്പെരുപ്പം കുതിച്ചുയർന്നതിന് പിന്നാലെ നിത്യജീവിതത്തിലെ വ്യവഹാരങ്ങളിൽ നിന്ന് റിയാലിനെ ഇറാൻകാർ ഒഴിവാക്കുകയും പകരം പത്ത് റിയാലിന് തുല്യമായ ഒരു ടോമനിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. നിലവിലെ വിനിമയ നിരക്ക് അനുസരിച്ച് ഒരു യു എസ് ഡോളർ ലഭിക്കാൻ ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം റിയാൽ നൽകണം. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്ര വലിയ മൂല്യശോഷണമാണ് റിയാൽ നേരിടുന്നതെന്ന്. റിയാലിന്റെ വിലയിടിഞ്ഞതിന് പിന്നാലെ ഇതുപയോഗിച്ചുള്ള ക്രയവിക്രയങ്ങൾക്കും അക്കൗണ്ടിംഗ് മേഖലയ്ക്കും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഇത് പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് നാല് പൂജ്യങ്ങൾ ഒഴിവാക്കാനുള്ള തീരുമാനത്തിലേക്ക് ടെഹ്റാൻ എത്തിച്ചേർന്നത്. മാത്രമല്ല, കൂടുതൽ നോട്ടുകൾ അച്ചടിക്കുന്നതിനുള്ള ചെലവ് കുറയ്ക്കാനും ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇറാൻ അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്ക് ഇരയായതോടെ രാജ്യാന്തര ബാങ്കിംഗ് സംവിധാനങ്ങളിൽ നിന്ന് റിയാൽ പുറത്താകുകയും മൂല്യശോഷണത്തിലേക്ക് വീഴാൻ കാരണമാവുകയും ചെയ്തു. എന്നാൽ ഡോളറിനെതിരായ വിനിമയ നിരക്കിൽ വ്യത്യാസം വരാത്തതിനാൽ ഈ പൂജ്യം വെട്ടൽ പരിഷ്കരണത്തിലൂടെ റിയാലിന് മൂല്യവർധനയുണ്ടാകില്ല. പകരം നിത്യജീവിതത്തിലെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ലളിതമാകാനാണ് ഇത് സഹായിക്കുകയെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കറൻസിയിൽ പൂജ്യം ഒഴിവാക്കുന്നത് എങ്ങനെയാണ് അറിയാം. നിലവിൽ പതിനായിരം റിയാലാണ് പ്രാഥമിക തുകയായി ഇറാൻകാർ കണക്കാക്കുന്നത്. പതിനായിരത്തിൽ നിന്ന് നാല് പൂജ്യം ഒഴിവാക്കാനാണ് നീക്കം. അതോടെ ഒരു റിയാലായി അത് മാറും. ഇത് കറൻസി വിനിമയം എളുപ്പമാക്കുമെന്നാണ് ഇറാന്റെ പ്രതീക്ഷ. ഏറ്റവും ചെറിയ തുക ഇനി പതിനായിരം എന്നതിന് പകരം ഒന്നാകുമെന്നത് ജനങ്ങൾക്കും പ്രയോജനപ്പെടും. സാധനങ്ങൾ വാങ്ങുമ്പോഴും മറ്റും ഇനി മില്യനും ബില്യനും പറയേണ്ടി വരില്ല. ഇറാനും യു എസും തമ്മിലെ ആണവ ഉടമ്പടി പാളിയതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറാനെതിരെ യു എസ് കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതോടെയാണ് ഇറാന്റെ കറൻസിയുടെ മൂല്യത്തകർച്ച കൂടുതൽ മോശമായി തുടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ഡോളറിന് മുപ്പത്തിരണ്ടായിരം റിയാലായിരുന്നു മൂല്യം. രണ്ടായിരത്തി പതിനെട്ടിൽ ഉപരോധത്തെ തുടർന്ന് മൂല്യം ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷമായി. എന്നാൽ ഔദ്യോഗിക മൂല്യം ഇറാൻ നാൽപ്പത്തിരണ്ടായിരമായി നിർണ്ണയിച്ചു. നാൽപ്പത്തിരണ്ടായിരമാണ് ഇപ്പോഴും ഔദ്യോഗിക എക്സ്ചേഞ്ച് റേറ്റ്. എന്നാൽ ഒരു വർഷത്തോടെ മൂല്യം പത്ത് ലക്ഷത്തിന് അടുത്തെത്തിയിട്ടുണ്ട്. ഔദ്യോഗിക മൂല്യം മാറിയിട്ടില്ല. മില്യനും ബില്യനും പറഞ്ഞു ബുദ്ധിമുട്ടിയ ജനങ്ങൾ പത്ത് റിയാൽ എന്നതിന് പകരം ടൊമൻ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കറൻസിയുടെ പേര് റിയാൽ എന്ന് തന്നെ നിലനിർത്താനും എക്കണോമിക് കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ പക്ഷേ വ്യാപകമായി ഉപയോഗിക്കുന്നത് ടൊമനാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതിനകം ഇറാൻ റിയാലിന്റെ മൂല്യം ഡോളറിനെതിരെ തൊണ്ണൂറ് ശതമാനത്തോളം ഇടിഞ്ഞിട്ടുണ്ട്. ഏറെ വർഷങ്ങളായി കുത്തനെ ഉയർന്നു നിൽക്കുകയാണ് ഇറാനിൽ പണപ്പെരുപ്പം. കഴിഞ്ഞ മേയിലെ കണക്കനുസരിച്ച് മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് ശതമാനം. ഇന്ത്യയിൽ ഇത് രണ്ട് ശതമാനത്തോളമേയുള്ളൂ. ഉപരോധവും സംഘർഷങ്ങളുമാണ് ഇറാനെ ഏറെ വലച്ചത്.
കറൻസി പരിഷ്കരിക്കാനുള്ള ഇറാന്റെ തീരുമാനത്തിന് മുപ്പത്തിയഞ്ച് വർഷത്തോളം പഴക്കവുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹസൻ റൂഹാനി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ തന്നെ പൂജ്യം വെട്ടിക്കളയാൻ ഇറാൻ ആലോചിച്ചെങ്കിലും ഇപ്പോഴാണ് നടപടികൾക്ക് തുടക്കമായത്. എന്നാൽ ഇറാൻ മാത്രമല്ല, തുർക്കി, റൊമാനിയ, സാംബിയ തുടങ്ങിയ രാജ്യങ്ങളും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ കറൻസിയിൽ നിന്നും പൂജ്യം ഒഴിവാക്കിയവരാണ്. പണപ്പെരുപ്പം കുത്തനെ ഉയർന്നതോടെയായിരുന്നു ഈ നടപടി. News desk, Keralakaumudi.